രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മാണം പൂർത്തിയാക്കിയ pathanapuram സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് പുതിയ മുറികൾ സ്ഥാപിച്ചത്. എന്നാൽ ഫർണിഷ് ചെയ്ത് പൂർണ്ണ സജ്ജമായ ഇവ ഇന്നും പ്രവർത്തനമില്ലാതെ കിടക്കുകയാണ്. ടൗണിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റാനായിരുന്നു മൂന്നാം നിലയിൽ പുതിയ മുറികൾ പണികഴിപ്പിച്ചത്. പല സ്ഥലങ്ങളിലായി കയറിയിറങ്ങുന്നത് കാരണം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും ഇതുവഴി ഒഴിവാക്കാമെന്നതും നേട്ടമായിരുന്നു. എന്നാൽ വർഷം രണ്ട് കഴിഞ്ഞിട്ടും ഓഫീസുകൾ ഭൂരിഭാഗവും പ്രവർത്തിക്കുന്നത് ടൗണിൽ തന്നെയാണ്. ഇത് കാരണം മാസം തോറും വാടക ഇനത്തിൽ മാത്രം വൻ തുകയാണ് സർക്കാരിന് നഷ്ടമാകുന്നത്. ചില സ്വകാര്യ വ്യക്തികളെ സഹായിക്കാനാണ് നഗരസഭ വാടക കെട്ടിടങ്ങൾ ഒഴിയാത്തതെന്നാണ് വ്യാപക ആക്ഷേപം.
ഞാൻ മനസ്സിലാക്കുന്നത് ആ ബിൽഡിങ്ങിൽ ഫർണിഷ് ചെയ്തിട്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ധാരാളം സർക്കാർ ഓഫീസുകൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. താലൂക്ക് തല supply office, sub registrar office, sub treasury അടക്കമുള്ള താലൂക്ക് തലത്തിലുള്ള ഓഫീസുകൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള സർക്കാർ ഓഫീസുകൾ സിവിൽ സ്റ്റേഷനിൽ സ്ഥാപിച്ചാൽ താലൂക്ക് തലത്തിൽ തന്നെ ആളുകൾക്ക് വളരെയേറെ പ്രയോജനപ്പെടും. തന്നെയുമല്ല, സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുന്ന ഈ സർക്കാർ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാനും കഴിയും. വാടക ഇനത്തിലെങ്കിലും സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന വാടക ഒഴിവായി കിട്ടുക.
നിലവിൽ pathanapuram മിനി സിവിൽ സ്റ്റേഷനിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ വില്ലേജ് ഓഫീസ്, ഇലക്ഷൻ വിംഗ്, പൊതുമരാമത്ത് വകുപ്പ് ഓഫീസുകളും ഒന്നാം നിലയിൽ താലൂക്ക് ഓഫീസും പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ ഒഴിഞ്ഞുകിടക്കുന്ന മുറികളിലേക്ക് sub registrar office, civil supply office, assistant registrar cooperative office, legal metrology office, R T O, Kerala state backward and community office അടക്കമുള്ളവ മാറ്റിയാൽ സർക്കാരിന് ലക്ഷങ്ങളുടെ ലാഭമാകും ഉണ്ടാവുക. കല്ലുംകടവിൽ സ്വകാര്യ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന സബ് ട്രഷറി ഓഫീസും മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റുന്നത് പൊതുജനങ്ങൾക്കും പെൻഷൻ വാങ്ങാനെത്തുന്ന പ്രായമായവർക്കും ഉപകാരപ്രദമാകും. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.